ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. ഏറ്റവും ആദരണീയരായ സഹോദരന്മാരെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരു പ്രഭാഷണത്തിൻ്റെ ആവശ്യമില്ലാത്ത വിധം ഈ സദസ്സ് ധന്യമായിട്ടുണ്ട്. ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ റസൂലിനെ ഇത്തിബാ ചെയ്യണം എന്ന് വളരെ മൂല്യവത്തായ, നമ്മളൊക്കെ ഏറെ ചിന്തിക്കുകയും നമ്മുടെ ജീവിതം ഏറെ വിലയിരുത്തുകയും ചെയ്യേണ്ടുന്ന പ്രൗഢമായ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അതുകൊണ്ട് തന്നെ ദീർഘമായ ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ല. ഈ ജീവിതത്തിൽ നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും റസൂലിനെ ഇത്തിബാ ചെയ്യുന്നതിലും ഇഖ്ലാസ് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ മനസ്സ് അള്ളാഹുമായി ബന്ധപ്പെട്ടതായിരിക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം പ്രകൃതിപരമായി അള്ളാഹു നമുക്ക് നമ്മുടെ മനസ്സിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എങ്കിലും അത് വളരെ കൃത്യമായി അള്ളാഹുവിനെ നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ചു തരുന്നത് പ്രവാചകന്മാരാണ്. പ്രത്യേകിച്ച് നമുക്ക് വിശുദ്ധ ഖുർആനാണ്. അന്ത്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ പഠിപ്പിച്ചു തരുന്ന അള്ളാഹു, ആ അള്ളാഹു എന്തിന് നമ്മെ സൃഷ്ടിച്ചു, എന്നിട്ട് ഇവിടെ നമ്മൾ ജീവിക്കുമ്പോ അള്ളാഹുവിന്റെ അടുക്കലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ഒരു പരീക്ഷണ ഹാൾ പരീക്ഷാ ഹാളിലേക്കാണ് നിങ്ങളെ പറഞ്ഞയക്കുന്നത് എന്ന് പഠിപ്പിച്ചിട്ട് ഈ പരീക്ഷയിൽ നിങ്ങളെ നിങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള ചോദ്യങ്ങളും നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും നിങ്ങ അത് കൃത്യമായി നോക്കാനും വിലയിരുത്താനും രേഖപ്പെടുത്താനും എന്നിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനുമുള്ള സംവിധാനങ്ങളും ഞാൻ ചെയ്തു വച്ചിരിക്കുന്നു എന്ന് അള്ളാഹു അവന്റെ ഖുർആനിൽ പറയുമ്പോ അതിനെക്കുറിച്ച് എത്രത്തോളം നമ്മുടെ മനസ്സിൽ വിശ്വാസം രൂഢമൂലമായിട്ടുണ്ടോ അതിനനുസരിച്ച് മാത്രമേ ഏത് വിഷയത്തിലും നമുക്ക് ഇഖ്ലാസ് വെച്ച് പുലർത്താൻ സാധിക്കുള്ളൂ. അള്ളാഹുവിനുള്ള വിശ്വാസം, അള്ളാഹു ഭൗതിക ലോകത്ത് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും രേഖപ്പെടുത്തി വെക്കാൻ ചെയ്തു വെച്ചിരിക്കുന്ന സംവിധാനങ്ങൾ റബ്ബിന്റെ അടുക്കലേക്ക് തിരിച്ചു പോയിട്ട് നമ്മൾ ചെയ്തു വെച്ച വാക്കുകളും പ്രവൃത്തികളും അവിടെ കാണിക്കപ്പെടുന്നത്, എന്നിട്ട് നമ്മൾ വിചാരണ നടത്തപ്പെട്ട് കൊണ്ട് സ്വർഗത്തിലാക്കാണെങ്കിൽ സ്വർഗത്തിലേക്ക്, അല്ലെങ്കിൽ നരകത്തിലേക്കാണെങ്കിൽ നരകത്തിലേക്ക് വേർതിരിക്കപ്പെടുന്ന ആ സംവിധാനങ്ങളെക്കുറിച്ച് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നതിനെക്കുറിച്ച് എത്രത്തോളം നമ്മുടെ മനസ്സിൽ വിശ്വാസമുണ്ടോ അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ആത്മാർത്ഥത പുലർത്താൻ പറ്റൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ മുൻ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് അതിനേക്കാൾ എത്രയോ ശക്തമായി യഖീനായി വിശ്വാസം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവേണ്ടതാണ്. കാരണം റസൂല് സഹാബത്തും ജീവിച്ച കാലഘട്ടത്തിലും നമ്മുടെ മുൻ തലമുറ, നമ്മുടെ വല്യാപ്പമാര് അവിടം വരെയുള്ള തലമുറ കാണാത്തതും കേൾക്കാത്തതുമായ അത്ഭുതകരമായ സംവിധാനങ്ങളാണ് മനുഷ്യന്റെ പരിമിതമായ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ ഈ ഭൗതിക ലോകത്ത് സംവിധാനിച്ചിട്ടുള്ളത്. അതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോ അള്ളാഹു നിങ്ങളെ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, നിങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു അള്ളാഹു. മാത്രമല്ല, ആ അറിയുന്ന അള്ളാഹു നിങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും ഒന്നൊഴിയാതെ ഒപ്പിയെടുക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോ അത് ഇന്നത്തെ കാലഘട്ടത്തിലെ മനുഷ്യന് അതിന്റെ സാധ്യതയെക്കുറിച്ചൊരു സംശയമല്ല. നമ്മള് ഒരു സ്ഥലത്ത് ഒരു ഓഫീസിൽ കയറി ചെന്നാൽ നിങ്ങൾ you are under the under camera surveillance, നിങ്ങൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് എന്നൊരു ബോർഡ് കണ്ടാൽ അവിടെ നിന്നൊന്ന് മൂക്ക് ചൊറിയാനോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ ചൊറിയാനോ വരെ നമുക്ക് പേടിയായിരിക്കും, നമ്മൾ ശ്രദ്ധ ഉണ്ടാവും. അതുപോലെ തന്നെ ഭൗതിക ലോകത്ത് അള്ളാഹു നൽകിയ ബുദ്ധി കൊണ്ട്, പരിമിതമായ ബുദ്ധി കൊണ്ട് മനുഷ്യർ സംവിധാനിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഇന്നിപ്പോ നമ്മുടെ ദുബായ് സിറ്റിയിലൂടെ ഒരു കാറ് അതെത്ര വേഗത്തിലാണ് പോകുന്നത്, അതെവിടെയാണ് അതുള്ളത് എന്ന് കൃത്യമായി റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്തിരുന്ന് നിരീക്ഷിക്കാൻ സാധിക്കും. ആ മനുഷ്യന്റെ പരിമിതമായ ബുദ്ധി കൊണ്ട് മനുഷ്യൻ വളരെ കൃത്യമായി അറിയാൻ വേണ്ടി സംവിധാനിച്ചു വെച്ചിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മൾ നാട്ടിലുള്ള ആളുകളെ ഇവിടെ നിന്ന് കണ്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഭൗതിക ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളൊക്കെ പോറ്റ് പോക്കറ്റിൽ കൊണ്ട് നടക്കുന്ന ചെറിയൊരു യു എസ് ബി, അതിന്റെ ഒരു സൂചി തലപ്പ്, ഒരു സൂചി തലപ്പ് കുത്തുന്ന സ്ഥലം, ആ സ്ഥലത്ത് നമുക്ക് ധാരാളം ഗ്രന്ഥങ്ങളിൽ ശേഖരിക്കാവുന്ന അത്രയും അറിവ് ശേഖരിക്കാൻ സാധിക്കും എന്ന് അറി എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പൊ നമ്മളൊക്കെ ഈ കൈ കൊണ്ട് നടക്കുന്ന മൊബൈലൊക്കെ വലിയ ലൈബ്രറികൾ പോലെ വലിയ വിശാലമായ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുടെ ലൈബ്രറികൾ സ്റ്റോർ ചെയ്യാൻ മാത്രം കപ്പാസിറ്റി ഉള്ള നമുക്കറിയാലോ. ഇപ്പോ ആയിരം കെ ബി എന്ന് പറയുന്നതാണ് ഒരു എം ബി, ആയിരം എം ബി ആണ് ഒരു ജി ബി. അങ്ങനെ നൂറും നൂറ്റി ഇരുപതും ജി ബി, അതിലധികം ജി ബി ഉള്ള മൊബൈൽ ഫോണായിട്ടാണ് നമ്മൾ നടക്കുന്നത്. വലിയ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുള്ള ലൈബ്രറിയുള്ള വിജ്ഞാനങ്ങൾ പേറി നടക്കാൻ മാത്രം കഴിവുള്ള ചെറിയൊരു യു എസ് പിയിൽ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സൂചി തലപ്പ് മതി ഒരുപാട് ഗ്രന്ഥങ്ങളിലെ അറിവ് ശേഖരിക്കാൻ. അപ്പൊ അത് മനുഷ്യന്റെ പരിമിതമായ ബുദ്ധി കൊണ്ട് അത് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കാണുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് മനുഷ്യന് സംശയത്തിനിടയുണ്ടാവേണ്ടതില്ല. അതുപോലെ തന്നെ മനുഷ്യന്റെ ഈ പാരമ്പര്യം, മനുഷ്യന്റെ പാരമ്പര്യം ഒന്നുകിൽ പിതാവിനെ പോലെ അല്ലെങ്കിൽ മാതാവിനെ പോലെ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റൊരാളെ പോലെ ആകുന്നത് മനുഷ്യന്റെ ശരീരകോശത്തിൽ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത അത്ര നിസ്സാരമായ ഒരു കോശത്തിൽ മനുഷ്യന്റെ മുടി മുതൽ അടിവരെയുള്ള മുഴുവൻ സ്വഭാവ ഗുണങ്ങളും അടക്കം ചെയ്തിരിക്കുന്നു എന്ന് ആധുനിക കാലഘട്ടത്തിൽ പഠിക്കുന്ന നമുക്ക് ഒരു മനുഷ്യന്റെ പ്രായപൂർത്തി എത്തിയത് മുതൽ പതിനഞ്ച് വയസ്സ് മുതൽ അറുപതോ എഴുപതോ എൺപതോ വയസ്സ് വരെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ കർമ്മങ്ങളെ മുഴുവൻ രേഖപ്പെടുത്താൻ ഒരു കോശം മുഴുവൻ ആവശ്യമില്ല എന്ന് ഓരോരുത്തർക്കും ബോധ്യമാകും. അത്രക്ക് വ്യക്തമായി അറിവിന്റെ കാര്യത്തിൽ അങ്ങേയറ്റം പുരോഗമിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മുൻ കാലഘട്ടത്തിലില്ലാത്ത ആളുകൾക്ക് ഉണ്ടാവേണ്ടുന്ന യഖീനായ ഈമാൻ യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടുന്നവരാണ് നമ്മൾ. കാരണം നമ്മൾ കാണുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. ഇത് റസൂലും സഹാബത്തൊന്നും കണ്ടിട്ടില്ല. അവർക്ക് മാതാവിനെ പോലെ കുട്ടി ഉണ്ടാവുന്നു, പിതാവിനെ പോലെ കുട്ടിയാകുന്നു, അതിനുള്ള കാരണം എന്താണെന്ന് അവർക്കറിയില്ല. പക്ഷെ നമുക്കറിയാം ഇത്ര നിസ്സാരമായ ഒരു സംവിധാനമാണ് പടച്ച തമ്പുരാൻ ചെയ്തു വെച്ചത്. മനുഷ്യന് സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര രൂപത്തിലുള്ള സംവിധാനങ്ങളാണ് റബ്ബ് സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു വെച്ചിരിക്കുന്നത്. ഒരു നിസ്സാരമായ നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു കോശത്തിലാണ് അള്ളാഹു ഈ മുഴുവൻ സ്വഭാവ ഗുണങ്ങളും അടക്കം ചെയ്തിട്ടുള്ളത്, ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്നല്ലാഹ ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ, തീർച്ചയായും റബ്ബ് ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ, ആകാശങ്ങളിലോ ഭൂമിയിലോ ഉള്ള ഒന്നും തന്നെ അവനിൽ നിന്ന് മറഞ്ഞതല്ല. ലാ യഅ്സുബു അൻഹു മിസ്ഖാലു ദർറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർള്, ആകാശങ്ങളിലോ ഭൂമിയിലോ ഉള്ള ഒരു ഒരു നിസ്സാരമായ ഒരു ദുർറത്ത്, ഒരു അണു പോലും അള്ളാഹുവിൽ നിന്ന് മറഞ്ഞതല്ല. വലാ അസ്ഗറ മിൻ ദാലിക വലാ അക്ബർ, അതിനേക്കാൾ വലുതോ ചെറുതോ ആയ ഒന്നും അള്ളാഹുവിൽ നിന്ന് മറഞ്ഞതല്ല. ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, അതൊക്കെ വ്യക്തമായ ഒരു റെക്കോർഡിൽ ഉണ്ടായിട്ടല്ലാതെ. അള്ളാഹുവിന്റെ അറിവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഏത് വിഷയത്തിലും ജീവിതത്തിൽ ഇഖ്ലാസോടുകൂടി കർമ്മങ്ങൾ ചെയ്യാനും ജീവിതത്തിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനായി ജീവിക്കാനും ഒക്കെ ഈ ഒരു യഥാ വിശ്വാസം. നമുക്കറിയാം, മഹാനായ ലുക്മാൻ അലൈഹിസ്സലാം ലുക്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ വിളിച്ച് ഉപദേശിക്കുന്ന ഉപദേശം നമുക്കൊക്കെ അറിയാവുന്ന സൂറത്ത് ലുക്മാൻ കാണാതെ അറിയുന്ന ആളുകളുണ്ട് നമ്മളെ കൂട്ടത്തിൽ. നമ്മൾ നിരന്തരം കേൾക്കുന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുമാണ്. വൈദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ. ലുക്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ ഉപദേശിച്ചു, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, മോനെ നീ അള്ളാഹുവിൽ പങ്ക് ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അളീം, ശിർക്ക് ഗുരുതരമായ പാപം പാപമാകുന്നു. അതിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ്. യാ ബുനയ്യ, മോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, ഒരു കടുകുമണിയോളം നന്മ അല്ലെങ്കിൽ തിന്മ, ഫതകുൻ ഫീ സഖറത്തിൻ, അതേതെങ്കിലും പാറക്കെട്ടുകൾക്കുള്ളിലായിരുന്നാലും, ഔ ഫിസ് സമാവാതി അല്ലെങ്കിൽ ആകാശലോകങ്ങളിൽ എവിടെയാണെങ്കിലും, ഔ ഫിൽ അർളി അല്ലെങ്കിൽ ഭൂമിയിൽ എവിടെയാണെങ്കിലും, യഅതി ബിഹല്ലാഹ്, ഒരു കടുകുമണിയോളമുള്ള നന്മയാണെങ്കിലും ശരി, ഒരു കടുകുമണിയോളമുള്ള തിന്മയാണെങ്കിലും ശരി, യഅതി ബിഹല്ലാഹ്, അത് അള്ളാഹു കൊണ്ടുവരും. അള്ളാഹുവിന് അതിന് കഴിയും എന്ന കാര്യത്തിൽ എനിക്കും നിങ്ങൾക്കും സംശയമല്ല. കാരണം അത്രക്ക് കൃത്യമായ സംവിധാനങ്ങൾ കൺമുമ്പിൽ കാണുന്നത് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. വളരെ നിസ്സാരമായ ഒരു മൈക്രോ ചിപ്പിൽ എങ്ങനെയാണ് ഇത്ര ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഒരു ലൈബ്രറിയിൽ ഉൾക്കൊള്ളിക്കാൻ മാത്രമുള്ള ഗ്രന്ഥങ്ങൾ നിസ്സാരമായ ഒരു ഇത്രക്കുള്ള ഒരു യു എസ് ബി മൈക്രോ ചിപ്പിൽ രേഖപ്പെടുത്തി വെക്കുന്നു എന്ന് പറയുമ്പോൾ, അപ്പൊ അത് അള്ളാഹുവിന്റെ അറിവും കഴിവും എത്രയായിരിക്കും? അള്ളാഹു നൽകിയ നിസ്സാരമായ തലച്ചോറ് കൊണ്ടാണല്ലോ ഇത് സംവിധാനം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വിശ്വാസികൾ, നമുക്ക് ആ വിഷയത്തിൽ ഒരു യഖീൻ ഉണ്ടാവും, തീർച്ചയായും അള്ളാഹു കൃത്യമായിട്ട് പറഞ്ഞില്ല. അതുപോലെ തന്നെ അള്ളാഹ് പറയാ, വലഖദ് ഖലഖ്നൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. വലഖദ് ഖലഖ്നൽ ഇൻസാൻ, തീർച്ചയായും മനുഷ്യനെ നാം ആകുന്നു സൃഷ്ടിച്ചിരിക്കുന്നത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവന്റെ നഫ്സ് അവനോട് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നാം അറിയുന്നു. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ ജീവനാഡിയേക്കാൾ നമ്മുടെ അറിവ് കൊണ്ട് അവനിലേക്ക് അടുത്തവനാകുന്നു നാം. അങ്ങനെ കൃത്യമായി നമ്മിലേക്ക് അറിവ് കൊണ്ട് അടുത്ത പടച്ച റബ്ബ്, അവൻ ആ റബ്ബ് നമ്മുടെ കർമ്മങ്ങളെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കാനുള്ള സംവിധാനവും കൂടി ചെയ്തു. എന്തിനത് രേഖപ്പെടുത്തുന്നു എന്നും കൂടി പഠിപ്പിച്ചു തന്നു. എന്തിനത് രേഖപ്പെടുത്തുന്നു? അള്ളാഹ്ക്കറിയാമെല്ലാം, ഒന്നും അള്ളാഹുവിൽ നിന്ന് മറഞ്ഞതല്ല. കോടാനുകോടി സൃഷ്ടികളെ, അറ്റം കാണാത്ത പ്രപഞ്ചത്തെ, ഇതൊക്കെ വളരെ കൃത്യമായി ഭദ്രമായി സൃഷ്ടിച്ച് നിയന്ത്രിക്കാൻ കഴിയുന്ന റബ്ബിന് ആകെ എഴുന്നൂറോ എണ്ണൂറോ കോടിയേ മനുഷ്യന്മാരുള്ളൂ. ഇരുപതിനായിരം കോടിയിലധികം എത്താൻ കോടിയിലധികം മനുഷ്യർ ഇരുപതിനായിരം കോടി ഗ്രഹങ്ങളെ നിങ്ങൾ ഗാലക്സികളെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. ആകെ എഴുന്നൂറോ എണ്ണൂറോ കോടി മനുഷ്യരേ ഉള്ളൂ. ഈ മനുഷ്യരിൽ ഓരോരുത്തന്റെയും പ്രവർത്തനത്തെ വളരെ സൂക്ഷ്മമായി അറിയാൻ അള്ളാഹുവിന് സാധിക്കും. എന്നിട്ട് പോലും പടച്ച റബ്ബ് നമ്മുടെ പ്രവർത്തനങ്ങളെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കാനുള്ള സംവിധാനം ചെയ്തു. എന്തിന് ചെയ്തു എന്ന് നമ്മളോട് പറഞ്ഞു തന്നു. അള്ളാഹ്ക്ക് അതിന്റെ ആവശ്യമില്ല, അള്ളാഹുവിന് അതിന് ആവശ്യമില്ല. എന്നിട്ട് കൃത്യമായിട്ട് അള്ളാഹ് പറഞ്ഞുതരാം, വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. വഇന്ന അലൈക്കും ലഹാഫിളീൻ, തീർച്ചയായും നിങ്ങളുടെ മേൽ ചില മേൽനോട്ടക്കാരുണ്ട്. കിറാമൻ കാത്തിബീൻ, മാന്യന്മാരായ എഴുത്തുകാർ. അവരൊന്നും അനാവശ്യമായിട്ട് ഒന്നും എഴുതൂല, ഉള്ളതേ എഴുതുള്ളൂ. നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഒരനീതി അവർ കാണിക്കൂല. അവരോട് ചെയ്യ ഏൽപ്പിച്ച പണി അവർ ചെയ്യുള്ളൂ. അതാ കിറാമൻ കാത്തിബീൻ, കിറാമൻ എന്ന വാക്ക് പ്രയോഗിച്ചു. യഅലമൂന മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവരറിയുന്നു. എന്നിട്ട് മനുഷ്യനെ ഇങ്ങനെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി പെടുത്തിയിട്ട് അള്ളാഹു നാളെ പരലോകത്ത് ഗ്രന്ഥം നൽകും. സൂറത്തുൽ കഹ്ഫിൽ നമുക്കൊക്കെ അറിയാവുന്ന ആയത്താണ്. വവുളിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറ ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാദിറാ വലാ യദ്ലിമു റബ്ബുക അഹദാ. വവുളിഅൽ കിതാബ്, റിക്കാർഡ് സമർപ്പിക്കപ്പെടും, വെക്കപ്പെടും. ഫതറൽ മുജ്രിമീന, അപ്പോൾ പാപികളായ ആളുകളെ നിനക്ക് കാണാം. മുഷ്ഫിഖീന മിമ്മാ ഫീ, അതിലുള്ളവർ അതിലുള്ള ആ ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളെ കണ്ട് ഭയപ്പെട്ടവർ പെടുന്നവരായി നിനക്ക് കാണാം. വയഖൂലൂന, അവർ വിളിച്ചു പറയുന്നു, യാ വൈലത്തന, എന്റെ നാശമേ, മാലി ഹാദൽ കിതാബ്, എന്ത് പറ്റിപ്പോയി ഈ റിക്കാർഡിന്? ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ, ചെറുതോ വലുതോ ആയ ഒന്നും ഇതിൽ രേഖപ്പെടുത്താതെ വിട്ടിട്ടില്ലല്ലോ. ഫവജദൂ മാ അമിലു ഹാളിറ ഫവജദൂ മാ അമിലു ഹാളിറ, ദുനിയാവിൽ വെച്ച് അവർ ചെയ്തത് മുഴുവൻ അവിടെ ഹാജരായിട്ട് കാണാം, ഒന്നും ഒരു ചെറുതും വലുതും വിട്ടിട്ടില്ല. എന്നിട്ട് റബ്ബ് പറയുന്ന ഒരു വാക്കാണ് നമ്മൾ മനസ്സിൽ കല്ലിൽ കൊത്തിവെച്ച പോലെ കൊത്തിവെക്കേണ്ടത്. വലാ യളിമു റബ്ബുക അഹദാ, വലാ യളിമു റബ്ബുക അഹദാ, വലാ യളിമു റബ്ബുക അഹദാ. നിന്റെ റബ്ബ് ഒരാളോടും ഒരു അനീതിയും കാണിക്കൂല. എന്താണോ നിങ്ങൾ ചെയ്തത് അതിനനുസരിച്ചേ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുള്ളൂ. വലാ യളിമു റബ്ബുക അഹദ, ഒരാളോടും റബ്ബിനൊരു പ്രത്യേക സ്നേഹമോ പ്രത്യേകമോ താല്പര്യമോ ഇല്ല. എല്ലാവരും അള്ളാഹുവിന്റെ അടിമകൾ മാത്രമാണ്. എല്ലാവർക്കും നിയമം ഒരുപോലെയാണ്, എല്ലാവരോടും ഒരുപോലെയാണ് റബ്ബിന്റെ സമീപനം. അതാ വലാ യളിമു റബ്ബുക അഹദ.
ഒരാളോടും ഒരനീതിയും കാണിക്കൂല. പ്രവാചകന്മാരോട് പോലും, പ്രവാചകന്മാർക്ക് പോലും അള്ളാഹുവിന്റെ പിടുത്തം വന്നത് ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പന ലംഘിച്ചപ്പോ പ്രവാചകന്മാർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹുവിന്റെ പിടുത്തം വന്നത് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിലൂടെ ഒരബദ്ധം സംഭവിച്ചു പോയപ്പോ, അതുപോലെ തന്നെ ആദം നബി അലൈഹി സ്വലാമിന് പിടുത്തം വന്നത്, ശിക്ഷ വന്നത്, യൂനുസ് നബി അലൈഹി സ്വലാമിന് ബാധ്യതയിൽ നിന്ന് പിറകോട്ട് പോയപ്പോ പിടുത്തം വന്നത്. അള്ളാഹുവിന് അള്ളാഹുവിന്റെ സൃഷ്ടികളെല്ലാവരും തുല്യരാ. അത് വലാ യദ്ലിമു റബ്ബുക അഹദാ, റബ്ബ് ഒരാളോടും ഒരനീതിയും കാണിക്കുകയില്ല. എന്താണോ നമ്മൾ ചെയ്തത് അതേ നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇത്ര കൃത്യമായിട്ട് ഒന്നും വിടാതെ റെക്കോർഡാക്കിയിട്ട് നമ്മുടെ കയ്യിൽ റെക്കോർഡ് കൊണ്ട് തരും എന്നാ അള്ളാഹ് പറയുന്നത്. നമ്മുടെ കയ്യിൽ കൊണ്ട് തരും, ഒന്നുകിൽ ഇടത് കയ്യിൽ അല്ലെങ്കിൽ വലത് കയ്യിൽ. എന്നിട്ട് പറയുന്ന ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ. ഇഖ്റ കിതാബക, നിന്റെ റെക്കോർഡ് നീ ഒന്ന് വായിച്ചു നോക്ക്. ഇഖ്റ കിതാബക, നിന്റെ പ്രവർത്തനത്തിന്റെ റെക്കോർഡ് നീ ഒന്ന് വായിച്ചു നോക്ക്. കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ, ഇന്ന് നിനക്കെതിരെ വിധി നടത്താൻ നീ തന്നെ മതിയായവനാണ്, വേറെ ആൾ പറയേണ്ടതില്ല, നീ തന്നെ നിനക്ക് തന്നെ തീരുമാനിക്കാം. ആ വിചാരണ നടക്കുമ്പോ മനുഷ്യന്മാർ കുറെയൊക്കെ എവിടെയാണെങ്കിലും മനുഷ്യൻ രക്ഷപ്പെടാനുള്ള മാർഗം നോക്കുമല്ലോ. കുറെയൊക്കെ രക്ഷപ്പെടാൻ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു നോക്കുന്ന മനുഷ്യൻ ഖുർആൻ പറഞ്ഞു തരാണ്, ഞാൻ വിചാരണ വേളയിൽ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പൊ ആ ഖുർആൻ പറഞ്ഞു അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, അന്ന് വായക്ക് സീൽ വെക്കും. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം, കൈ ചെയ്തത് കൈ പറയും, തഷ്ഹദു അർജുലുഹും കാല് സാക്ഷി പറയും, ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചതിന് സമ്പാദിച്ചതിന് എന്ന്. അവൻ കൈയും കാലും ഒക്കെ സാക്ഷി പറയും, തൊലി സാക്ഷി പറയും. ഖുർആൻ പറഞ്ഞു. എന്നിട്ട് തൊലി സാക്ഷി പറയുമ്പോ ഖാലൂ ലി ജുലൂദിഹിം ലിമ ഷഹിദ്തും അലൈനാ, എന്തുകൊണ്ടാണ് നീ ഞങ്ങൾ എനിക്കെതിരെ സാക്ഷി പറയുന്നത് തൊലിനോട് ചോദിക്കുമ്പോ കാലു, ആ തൊലി പറയും അന്തഖനല്ലാഹുല്ലദീ അന്തഖ കുല്ല ശൈ, എല്ലാറ്റിനെ കൊണ്ടും സംസാരിപ്പിച്ച അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിവ് കൊടുത്ത റബ്ബ് എന്നെ കൊണ്ട് സംസാരിപ്പിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ തൊലി നമുക്കെതിരെ പറയുന്നൊരവസ്ഥയുണ്ടാകുമെന്ന്. അതുപോലെ തന്നെ രക്ഷപ്പെടാൻ അപ്പം നിഷേധിക്കാൻ കഴിയില്ല. കൈകാലുകളും തൊലിയുമൊക്കെ എതിര് സാക്ഷി പറയുമ്പോ പിന്നെ ഉള്ള മനുഷ്യന്റെ പ്ര ചെയ്യുന്ന എന്താണെന്നറിയോ? പിന്നെ ചെയ്യുന്നത്, പടച്ചോനെ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ചെയ്തത് എന്നെ പിശാച് ചെയ്യിച്ചിട്ടാണ്, പിശാച് ചെയ്യിച്ചിട്ടാന്ന് പറയും. അപ്പൊ പിശാച് പറയും, സൂറത്ത് ഖാഫിൽ വളരെ കൃത്യമായിട്ട് അത് വിശദീകരിച്ചു. പിശാച് പറയും മാ തഅത്തു മാ തഅതുഹു വലാകിൻ കാന ഫീ ളലാലിൻ ബഈദ്, ഞാൻ അവനെ തെറ്റിച്ചിട്ടില്ല, എനിക്ക് അവന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിപ്പിക്കാനുള്ള കഴിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ മേലൊരു അധികാരം എനിക്കുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സിൽ തിന്മ തോന്നിപ്പിക്കാൻ മാത്രമേ എനിക്ക് കഴിയുമായിരുന്നുള്ളൂ. നന്മയിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കാൻ മാത്രം നന്മയിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കാൻ മാത്രം അവന്റെ മനസ്സിൽ തോന്നിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. എനിക്കവന്റെ മേൽ വമാ കാന ലീ അലൈഹിം മിൻ സുൽത്താൻ, അവന്റെ മേൽ ഒരു അധികാരവും എനിക്കുണ്ടായിരുന്നില്ല, ഒരു ശക്തിയും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ മനസ്സിൽ തോന്നിപ്പിക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് മാ റബ്ബന മാ അതഅതു അത്ത മാ അതൈതു അതഅതു വലാകിൻ കാന ഫീ ളലാലിൻ ബഈദ്, അവൻ തന്നെ പേടിച്ചു പോയതാണ്, അവൻ തന്നെ സ്വന്തം താല്പര്യപ്രകാരം ചെയ്തതാണ് എന്ന് പിശാച് നമുക്കെതിരെ പറയുന്ന. അങ്ങനെ ഒരു നിലക്കും രക്ഷയില്ലാത്തൊരവസ്ഥ ആണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇന്നി അസ്റഫ്തു അലാ നഫ്സി, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോകുന്നുണ്ട്, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു, ആ തെറ്റിൽ നിന്ന് എനിക്ക് വിട്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അജബൽ അംരിക്, ആശ്ചര്യമാണ് നിന്റെ കാര്യം. എന്നിട്ട് പറഞ്ഞു, ലാ തഅകുൽ മിൻ റിസ്ഖില്ലാ വഅസില്ല, നീ കഴിക്കുന്ന ഭക്ഷണം, അള്ളാഹ് നൽകിയ ഭക്ഷണം നീ കഴിക്കരുത്, കഴിച്ചു അല്ല, ലാ തഅകുൽ മിൻ റിസ്ഖില്ല, അള്ളാഹ് നൽകിയ ഭക്ഷണം നീ കഴിക്കരുത്, എന്നിട്ട് നീ അള്ളാഹിനെ ധിക്കരിച്ചോ. നീ കഴിക്കുന്ന ഭക്ഷണം അള്ളാഹ് നൽകിയതല്ല എങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹ് നൽകിയതല്ലാത്ത ഭക്ഷണമാണ് നീ കഴിക്കുന്നതെങ്കിൽ നീ അള്ളാഹിനെ ധിക്കരിച്ചോ. എന്നിട്ട് പറയാ, ലാ തസ്കുൻ ഫി അർളില്ല, അള്ളാഹുവിന്റെ ഭൂമിയിലല്ല ജീവിക്കുന്നതെങ്കിൽ നീ അള്ളാഹ്ക്കെതിരെ പ്രവർത്തിച്ചോ. അതെന്താ പറയാൻ വിശുദ്ധ ഖുർആൻ? എന്നിട്ട് വിശുദ്ധ ഖുർആനിലെ ആയത്തെ ഓതി, യൗമ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന്റെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞറിയിക്കും. കാരണം നമ്മൾ അള്ളാഹു നൽകിയ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് അള്ളാഹ്ക്കെതിരെ പ്രവർത്തിക്കുന്നത്, അള്ളാഹുവിന്റെ ഭൂമിയിൽ നിന്നുകൊണ്ടാണ് അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുന്നത്. ഈ സ്ഥലം സാക്ഷിയാവാതെ, ഒരു സമയം സാക്ഷിയാവാതെ ഒരു കർമ്മവും ചെയ്യാൻ നമുക്ക് കഴിയില്ല. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയും, ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്നടത്ത് നിന്ന് അവൻ ചെയ്തിട്ടുണ്ട്. ഈ അന്തരീക്ഷം സാക്ഷി പറയും. ഖുർആനിലെ ഇന്നാ കുന്നാ നസ്തൻസിഹു മാ കുന്തും തഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നത് നാം കോപ്പി എടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊരായത്ത് മറ്റൊരു സ്ഥലത്തുണ്ട്. അതെന്താണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഉദ്ദേശം നമുക്കറിയില്ല. കാരണം നമ്മൾ സംസാരിക്കുന്നത്, ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ സംസാരിച്ച ഓരോ അക്ഷരവും ഈ അന്തരീക്ഷത്തിൽ റെക്കോർഡഡ് ആണ്. ഈ അന്തരീക്ഷത്തിൽ, അത് ആധുനിക ശാസ്ത്രം പറയുന്നതാണ്. നമ്മൾ കയ്യൊന്നിങ്ങനെ ചലിപ്പിക്കുമ്പോ ഈ അന്തരീക്ഷത്തിൽ ഉണ്ടാവുന്ന വേവ്സ് അത് നശിക്കുന്നില്ല എന്നാണ്.
അപ്പൊ കാല് ചലിപ്പിക്കുമ്പോ കൈ ചലിപ്പിക്കുമ്പോ ഈ അന്തരീക്ഷത്തിൽ റെക്കോർഡഡാണ്. സംസാരിക്കുന്നതൊക്കെ ഈ അന്തരീക്ഷത്തിൽ റെക്കോർഡഡാണ്. ഇന്നാ കുന്നാ നസ്തൻസിഖു മാ കുന്തും തഅമലൂൻ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് അതാണോന്ന് അറിയില്ല. അത് മലക്കുകളെ കൊണ്ട് രേഖപ്പെടുത്തുന്നതാണോ അതല്ല ഈ സംവിധാനത്തെ കുറിച്ചാണോ അള്ളാഹു പറഞ്ഞത് അറിയില്ല. ഏതായാലും റബ്ബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്നാ കുന്നാ നസ്തൻസിഖു മാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് നാം കോപ്പി എടുത്തുകൊണ്ടിരിക്കുന്നു. അതാണ് ഇബ്രാഹിമിന് അദ്ദേഹം പറഞ്ഞത്, ഇദ്ഹബ് ഇലാ മക്കാനിൻ ലാ യറാക ഫീ, അള്ളാഹ് കാണാത്ത ഒന്ന്, അള്ളാഹ് നൽകിയ ഭക്ഷണം കഴിച്ചുകൊണ്ട് അള്ളാഹ്ക്കെതിരെ പ്രവർത്തിക്കരുത്, അള്ളാഹ് നിന്റെ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് അള്ളാഹ്ക്കെതിരെ പ്രവർത്തിക്കരുത്, അത് ഒക്കെ ആ ഭൂമി സാക്ഷിയാകുമെന്ന് പറഞ്ഞു. എന്നിട്ടോ ഇദ്ഹബ് ഇലാ മക്കാനിൻ ലാ യറാക ഫീ, അള്ളാഹുവിന്റെ കാഴ്ചയിൽപ്പെടാത്ത, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ നിരീക്ഷണത്തിൽ പെടാത്ത മറ്റേതെങ്കിലും ലോകത്തേക്ക് പോയി എന്നിട്ട് നീ തെറ്റ് ചെയ്തോ. അപ്പൊ ഭൂമിയിൽ വെച്ച് എന്ത് തെറ്റ് ചെയ്താലും അള്ളാഹു അള്ളാഹുവിന്റെ മലക്കുകൾ അവർ കാണുകയും സാക്ഷിയാവുകയും ചെയ്യും. എന്നിട്ട് പിന്നെ പറയാണ്, ഇദാ അതത്ക മലക്കുൽ മൗത്തി ഖുൽ ഇന്നി ലാ അമൂത്തുൽ ആൻ, മലക്കുൽ മൗത്ത് നിന്നെ പിടിക്കാൻ വരുമ്പോ ഇപ്പൊ ഞാൻ മരിക്കാൻ റെഡി അല്ല, നീ ഇപ്പൊ പിടിച്ച് തിരിഞ്ഞു പോണം എന്ന് പറയാൻ നിനക്ക് കഴിയുകയാണെങ്കിൽ നീ തെറ്റ് ചെയ്തോ. അപ്പൊ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക. അള്ളാഹ് നൽകിയതല്ലാത്ത ഭക്ഷണം കഴിക്കണം, അള്ളാഹിന്റെ ഭൂമി അല്ലാതെ വേറെ ഏതെങ്കിലും ഭൂമി ജീവിക്കണം, അള്ളാഹുവിന്റെ അറിവിലും കഴിവിലും പിടുത്തത്തിലും പെടാത്ത മറ്റേതെങ്കിലും ലോകത്തേക്ക് നീ പോകണം. ഇനി മറ്റൊന്ന്, അള്ളാഹുവിന്റെ മലക്കുൽ മൗത്ത് നിന്നെ പിടിക്കാൻ വരുമ്പോ ഇപ്പൊ സമയമായിട്ടില്ല, പിടിക്കാൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് പറഞ്ഞേക്കാൻ നിനക്ക് കഴിയോ, എങ്കിൽ നീ തെറ്റ് ചെയ്തോ. അതുപോലെ തന്നെ പിന്നെ പറയാം, ഇദാ ജാഅത്ക സബാനിയത്തു തഅഖുദുക ഇലന്നാർ ഫഖുദ് നഫ്സക ഇലൽ ജന്ന, അള്ളാഹുവിന്റെ ശിക്ഷയുടെ മലക്കുകൾ നിന്നെ നരകത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോകുമ്പോ നിനക്ക് അവിടുന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് കുതറിപ്പോകാൻ നിനക്ക് കഴിയുമെങ്കിൽ നീ തെറ്റ് ചെയ്തോ. അപ്പൊ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് നൽകുകയാണ്. ഈ ചിന്ത, അള്ളാഹു നൽകിയ ഭക്ഷണമാണ് കഴിക്കുന്നത്, അള്ളാഹുവിന്റെ ഭൂമിയിലാണ് ജീവിക്കുന്നത്, ഒരു സെക്കൻഡ് പോലും ഒരു നിമിഷം പോലും അള്ളാഹുവിന്റെ അറിവിൽ നിന്നും നിരീക്ഷണത്തിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് കഴിയില്ല എന്ന ബോധം നിനക്കുണ്ടെങ്കിൽ നീ തെറ്റിൽ നിന്ന് വിട്ട് നിനക്ക് തെറ്റിൽ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ സാധിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്കും നിങ്ങൾക്കൊക്കെ അത് ആ നിലക്ക് തന്നെയാണ് തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ സാധിക്കുക. അപ്പൊ സമയം അവസാനിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും അള്ളാഹുവിനെ കുറിച്ചുള്ള നിരീക്ഷണ ബോധമാണ് നമ്മെ ആത്മാർത്ഥതയുള്ളവരാക്കി തീർക്കുന്നത്, ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നത്, ഇബാദത്തുകളിൽ നല്ല ഏറ്റവും നന്നായി ഇബാദത്ത് ചെയ്യാൻ സാധിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്സാൻ എന്താണെന്ന് പറഞ്ഞല്ലോ, അൽ ഇഹ്സാനു അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു വഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹു നിരി നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ബോധത്തിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിന്ന് നോക്കി നിങ്ങൾ കൈകെട്ടിയിട്ട് ഈ ക്യാമറ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന രൂപത്തിൽ തന്നെ അള്ളാഹു എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടുകൂടി നിസ്കരിക്കാൻ നിന്നോക്ക്. അപ്പൊ അൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അൻ തഅബുദല്ലാഹ്, നീ അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കലാണ്. കഅന്നക തറാഹു, നീ അവനെ കാണുന്നു എന്നതുപോലെ. വഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്, നീ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇബാദത്ത് നന്നാക്കി തീർക്കാൻ, അതുപോലെ തന്നെ അതിൽ നിന്ന് മടിയും അലസതയും പിശാച് പിറകോട്ട് പിടിച്ചു വലിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് സൽക്കർമ്മങ്ങളിലേക്ക് മുന്നേറാനും നമുക്ക് സാധിക്കും ഈ നിരീക്ഷണ ബോധം നമുക്കുണ്ടെങ്കിൽ. അതുപോലെ തന്നെ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കും. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, അള്ളാഹു തീർച്ചയായും സൂക്ഷ്മമായ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവനാകുന്നു എന്നുള്ള ബോധം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, അത് വല്ലാത്ത വിശാലമായ അർത്ഥമുള്ളൊരു വാ വാക്കാണ്. എന്തിനാ റസൂലുള്ള അങ്ങനെ പറഞ്ഞത്? ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. ചില ആളുകള് തനിക്ക് പരിചയമില്ലാത്ത ആളുകളാണ്. ഇപ്പൊ നാട്ട് സ്വന്തം നാട്ടിലാകുമ്പോൾ നാട്ടുകാര്, കുടുംബക്കാര്, പരിചയക്കാര് ഒക്കെ എല്ലാവരും പരിചയക്കാരാകുമ്പോ അവിടെ നമ്മൾ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന അവസ്ഥ. എന്നാൽ ആരും പരിചയമില്ലാത്ത ഒരു പ്രദേശത്തെത്തിപ്പെട്ടാൽ അവിടെ തോന്നിയതൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാകും. അപ്പൊ അവിടെയാണ് ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് നമുക്ക് വളരെ അർത്ഥവത്താണ് എന്ന് മനസ്സിലാകുന്നത്. റബ്ബന ഇന്നക തഅലമു മാ നുഖ്ഫി വമാ നുഅ്ലിൻ, റബ്ബേ ഞങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും നീ അറിയുന്നു. വമാ യഖ്ഫാ അലല്ലാഹി മിൻ ശൈഇൻ ഫിൽ അർളി വലാ ഫിസ് സമാ, ആകാശങ്ങളിലും ഭൂമിയിലും ഒന്നും തന്നെ അള്ളാഹുവിൽ നിന്ന് മറഞ്ഞതായിട്ടില്ല എന്ന ബോധത്തോടു കൂടി ജീവിക്കുമ്പോൾ ഇബാദത്തുകൾ നന്നാക്കാനും ജീവിത വിശുദ്ധിയോടുകൂടി ജീവിക്കാനും അങ്ങനെ തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കാനും നമുക്ക് സാധിക്കും. ആ നിലക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കാൻ സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ കുറിച്ചുള്ള നിരീക്ഷണ ബോധത്തോടു കൂടി ജീവിക്കുന്ന, ജീവിതത്തിലുടനീളം ആത്മാർത്ഥത വെച്ച് പുലർത്തുന്ന അള്ളാഹുവിൻ്റെ മുഖ്ലിസീങ്ങളായ അടിമകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകളും നീ ഞങ്ങൾക്ക് പൊറുത്തു തരണ റഹ്മാനെ. വിശാലമായ കാരുണ്യത്തിന്റെ ഉടമയായ റഹ്മാനെ, നീ ഞങ്ങൾക്ക് കണക്കാക്കിയ ആയുഷ്കാലം അത്രയും നിനക്ക് കീഴ്പ്പെട്ടുകൊണ്ട് നിന്റെ മുഖ്ലിസീങ്ങളായ അടിമകളായി ജീവിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണ റഹ്മാനെ. ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബ ഞങ്ങളിലും ഞങ്ങളുടെ മാതാപിതാക്കൾ ഇണകൾ, സന്താനങ്ങൾ എല്ലാവരെയും നീ യഥാർത്ഥ മുസ്ലിമായി ജീവിപ്പിക്കുകയും ഈമാനോടുകൂടി മരിപ്പിക്കുകയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഏവരെയും നീ ഉൾപ്പെടുത്തുകയും ചെയ്യണ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ വിശ്വാസികളും വിശ്വാസിനികളുമായ ആളുകൾ അവരുടെ ബർസഖി ജീവിതം നീ സ്വർഗീയമാക്കി കൊടുക്കണ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. റഹ്മാനായ റബ്ബേ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ജീവിത വിജയം നൽകണേ റബ്ബേ. ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും സമ്പത്തിലും നീ റഹ്മത്തും ബർക്കത്തും ചൊരിയണ നാഥ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.